പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏകദേശം ഒരു ഉച്ചയ്ക്കൊരു 12 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട നടനും സംവിധായകനും അതേപോലെ തന്നെ നിർമ്മാതാവും തിരക്കഥാകൃത്തും ഒക്കെ ആയിട്ടുള്ള, അതിലേറെ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള സോഷ്യൽ ആക്ടിവിസ്റ്റാണ് ശ്രീ ജോയ് മാത്യു. ജോയിയേട്ടൻ വിളിക്കുന്നത്. ജോയിയേട്ടൻ വിളിച്ച് പിന്നെ രാജന്റെ വീഡിയോ കണ്ടിരുന്നു. രാജന്റെ ആ പിന്നെ മുസ്ലിം ലീഗിന്റെ റിലീഫ് ഫണ്ടിലേക്ക് അതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ ലിങ്ക് എനിക്കൊന്ന് അയച്ചു തരണം. പിന്നെ നമുക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നയിച്ചുണ്ടാക്കുന്ന പൈസ അത് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പം അത് അർഹരായവർക്ക് കിട്ടുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുന്ന സംവിധാനത്തിലൂടെ കൊടുക്കണമല്ലോ. അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് കുറേ കാര്യങ്ങൾ നമുക്കറിയാം. ജോയിയേട്ടനെ കുറിച്ച് നമുക്കറിയാം. ജോയിയേട്ടൻ വളരെ പിന്നെ 25-ാമത്തെ വയസ്സിൽ അമ്മ അറിയാൻ എന്ന സിനിമയിൽ നായകനായിട്ട് വന്ന ജോൺ അബ്രാഹാമിന്റെ സിനിമ. ജോൺ അബ്രാഹാമൊക്കെ പെട്ടെന്ന് മരിച്ചു പോയത് വലിയ സങ്കടമാണ്. കാരണം ജോൺ അബ്രാഹാം കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ, കാരണം ഈ പ്രതിഭകളൊക്കെ പെട്ടെന്ന് പോവുകയാണ്. ജോൺ അബ്രാഹാം ഒരു അനാർക്കിസ്റ്റ് ആയിരുന്നു, ഒക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ചു കാലം കൂടി അതുല്യമായ പിന്നെ ഒരു പ്രതിഭ ഉണ്ടായിരുന്നു, യുണീക്കാണ്. അങ്ങനെ പ്രതിഭ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അകാലത്തിൽ മരണപ്പെട്ടു. അതേപോലെ തന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ജനകീയമായ ധനസമാഹരണത്തിലൂടെ നിർമ്മിച്ച, ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ നിർമ്മിച്ച സിനിമയാണ് അമ്മ അറിയാൻ. ഒഡേസ ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒഡേസ സത്യനൊക്കെ അങ്ങനെയാണ് പിന്നെ അറിയപ്പെടുന്നത്. അങ്ങനെ പിന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പിന്നെ പണം സ്വീകരിച്ച് ഇത് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്, സൃഷ്ടിച്ചൊരു സിനിമയാണ്. അതിലെ നായകനായിരുന്നു ഈ ജോയ് മാത്യു. ഞാൻ ആ സിനിമ, ജോയേട്ടൻ്റെ ആ സിനിമ ഞാൻ പിന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ആ സിനിമ ഫുള്ളായിട്ട് നല്ലൊരു ക്രാഫ്റ്റാണ്, എനിക്കിഷ്ടമാണ്. അപ്പം പറഞ്ഞു വന്നത് അങ്ങനെ വന്നു. അദ്ദേഹം അതിനു മുമ്പേ നാടകരംഗത്തൂടെ വന്ന ആളാണ്, വെറുതെ സിനിമയ്ക്ക് വന്നതല്ല. ഇപ്പൊ തിലകനെയൊക്കെ പോലെ തന്നെ വളരെ പിന്നെ സൗണ്ടായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹത്തിനുണ്ട് നാടകവുമായിട്ട് ബന്ധപ്പെട്ട്. തിയേറ്റർ ആക്ടിവിസ്റ്റ് എന്നും കൂടി അദ്ദേഹത്തെ പറയാം, വെറും ചലച്ചിത്ര താരമല്ല. അതേപോലെ തന്നെ സാമൂഹിക വിഷയങ്ങൾ നിരന്തരമായിട്ട് പ്രതികരിക്കുന്ന ആളാണ്. ഒന്നും വേണമെങ്കിൽ മിണ്ടാണ്ടിരിക്കുക, പല സെലിബ്രിറ്റികളും അങ്ങനെയാണല്ലോ, നമ്മൾ മിണ്ടായിരിക്കുക, അത് ശരി ഇത് ശരി, എല്ലാവരെയും സൂചിപ്പിച്ചൊക്കെ നിൽക്കുക, അങ്ങനെയൊന്നുമില്ല. മൂപ്പരെ ആര് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതല്ല, മൂപ്പര് മൂപ്പരെ അഭിപ്രായം കൃത്യമായിട്ട് പറയും. മൂപ്പരെ ഒരു പറച്ചിലിന്റെ രീതി സംസാരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ മൂപ്പര് ഭയങ്കര ജെനുവിനാണ്, ഫേക്കായിട്ടൊന്നുമില്ല, വളരെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും പറയില്ല. അദ്ദേഹം പിന്നെ സാധാരണ നമ്മൾ മലബാറിലെ അതേ കൊളോക്കിയൽ ലാംഗ്വേജിലാണ് ഫോൺ ചെയ്താലും സംസാരിക്കുക. അദ്ദേഹം എത്രയോ ഉയരങ്ങളിൽ നിൽക്കുന്നു, സാധാരണക്കാരോട് പെരുമാറുന്ന രീതിയിലുണ്ടാകുന്നത് മനുഷ്യനാകുക എന്നുള്ളത്. അദ്ദേഹം ഒരു മനുഷ്യനാണ്, ആരായാലും മനുഷ്യനാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനം. ഞാൻ അല്ലാതെ ആരും താരമാവണ്ട, താരങ്ങളൊന്നുമില്ല. അദ്ദേഹവും താരമല്ല എൻ്റെ അഭിപ്രായത്തിൽ, നടനാണ്, സംവിധായകനാണ്. അദ്ദേഹം ഏറെക്കാലം പ്രവാസിയായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നാടകകൃത്താണ്, നാടക സംവിധാനം ചെയ്തിട്ടുണ്ട്, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നാടകരചനയ്ക്ക് അദ്ദേഹത്തിന് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമികളുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. 25-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നീട് അദ്ദേഹം പ്രവാസിയായിപ്പോയി. ജീവിതത്തിന്റെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നപ്പോൾ പ്രവാസിയായിപ്പോയി. ഞാൻ ഒരേ ഒരു വട്ടം അദ്ദേഹത്തെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടുള്ളൂ. അത് 2011-ലോ 10-ലോ മറ്റോ ആണ്, 10-ലോ 11-ലോ മറ്റോ ആണ്. അത് അദ്ദേഹം അന്ന് അമൃത ടിവിയുടെ മിഡിൽ ഈസ്റ്റിന്റെ ഹെഡായിരുന്നു. ആ സമയത്ത് ഖത്തറിൽ അമൃത ടിവിയുടെ പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ ഖത്തറിലെ അതിന്റെ പിന്നെ ചാർജ് ഉണ്ടായിരുന്നു പ്രദീപ് മേനോൻ, തൃശ്ശൂർക്കാരനാണ്, പ്രതിവേട്ടനാണ്. പ്രതിവേട്ടനും പ്രതിവേട്ടന്റെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് എനിക്ക് നല്ല അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോഴും മാധ്യമ പ്രവർത്തന രംഗത്തുള്ള ആളാണ്. ഫ്രണ്ട്സ് ഓഫ് തൃശ്ശൂർ എന്ന് പറയുന്ന ഖത്തറിലെ ഒരു സംഘടനയുടെ പിന്നെ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം അന്ന്. അങ്ങനെ പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ അതിൽ എന്നെ സംസാരിക്കാൻ വിളിച്ചിരുന്നു. മുഖ്യാതിഥി അന്ന് ജോയിയേട്ടനായിരുന്നു. അന്ന് രാത്രി ആ പരിപാടി കഴിഞ്ഞ് ഞാനും പ്രതിവേട്ടനും ജോയിയേട്ടനും കൂടി കുറേ നേരം സംസാരിച്ച് താഴെ താഴെ എല്ലാവരും പിരിഞ്ഞു പോയിട്ട് ഒരുപാട് നേരം സംസാരിച്ച് നിന്നിട്ടുണ്ട്. നല്ല നിലപാടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം, ജോയിയേട്ടന്, എല്ലാ കാര്യത്തിലും. അത് ആ വിഷയം ആത്മീയതയാവട്ടെ, പിന്നെ സാഹിത്യമാവട്ടെ, സിനിമയാവട്ടെ, രാഷ്ട്രീയമാവട്ടെ, മറ്റ് ഏത് വിഷയമാവട്ടെ, അതിനകത്തൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു സ്റ്റാൻഡുണ്ട്, കൃത്യമായിട്ട് കാഴ്ചപ്പാടുണ്ട്, അങ്ങനെയുണ്ട് സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നൊരു വ്യക്തി. അപ്പൊ അദ്ദേഹം വിളിച്ചു. അതേപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ അദ്ദേഹം ഭയങ്കര കമ്മ്യൂണിസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ ഇതൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ടച്ച് അതിൽ ഓരോ അക്ഷരത്തിലുമുണ്ട്, നിലപാടുകളിലും അതുണ്ട്. ഏത് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കമ്മികളെയല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് അല്ല, ഇവിടെ പിണറായി സാറല്ലേ, കമ്മ്യൂണിസ്റ്റ് ഒന്നും ഇല്ല. ഈ PK ഗുരുദാസനും പാലോളി മുഹമ്മദ് കുട്ടിയും VS അച്യുതാനന്ദനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരാ കമ്മ്യൂണിസ്റ്റുകാരുള്ളേ? ഇവിടെ ആരാ കമ്മ്യൂണിസ്റ്റുകാരുള്ളേ? ഈ പിന്നെ കോപ്പി അടിച്ച് പരീക്ഷ പാസ്സാക്കുക, ഹൈടെക് ആയിട്ടുള്ള കോപ്പി നടത്തുക, പിന്നെ പരീക്ഷ എഴുതാതെ പിന്നെ പാസ്സായി എന്ന് പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, ഇതാണ് HFIക്കാരുടെ പരിപാടി. പിന്നെ DYFIക്കാരുടെ പരിപാടി എന്താ? കണ്ടുപറ്റ പറമ്പിലെ വാഴക്കൊല എടുത്തിട്ട് വെട്ടിയിട്ട് വേറെ ആളടുത്ത് കൊണ്ടിട്ട് ഡോക്കറ്റ് ഉണ്ടാക്കുക, ഈ പിന്നെ ലിസ്റ്റുകളിൽ തിരിമറി നടത്തുക, അനധികൃത നിയമനങ്ങൾ നടത്തുക, നുണ പറയാനുള്ള പ്രത്യേക പരിശീലനം കിട്ടുക, ഇതൊക്കെ എല്ലാവരും പരിപാടി. ഇതൊന്നും ഇത് കമ്മ്യൂണിസ്റ്റ് അല്ല. അപ്പൊ എന്തായാലും ജോയിയേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നിലപാടുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് ലെഫ്റ്റ് ഐഡിയോളജി വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ ഇതും മുണ്ടാണ്ടോട്ടിരുന്നാൽ അല്ലെങ്കിൽ ഷോ ഓഫ് നടത്തിയാൽ പോരെ, അവിടേക്ക് പോയി ഓക്കെ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ്ട് പോസ്റ്റ് ഇട്ട്, അങ്ങനെയല്ല. അദ്ദേഹം എവിടെയായിരുന്നു എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചു. ഈ അദ്ദേഹം ഷട്ടർ എന്ന സിനിമയിലൂടെയാണ് 2013 ആ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നത്. അതായത് 100-ൽ പരം സിനിമകളിൽ, 100 കവിഞ്ഞു എന്നാണ് ഇപ്പം എൻ്റെ ഊഹം, 100-ൽ പരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ 100 എന്തായാലും ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന 100-ാമത്തെ ആയിരിക്കും. അദ്ദേഹം ഇപ്പൊ എന്തായാലും കോഴിക്കോട് ആണുള്ളത്. എവിടെയാ വീടല്ലേന്ന് വെച്ചപ്പോൾ കോഴിക്കോടാണ്. ഇനി എറണാകുളം കൊച്ചിയിൽ വരുമ്പോൾ കാണാമെന്നും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കാണാനും സംസാരിക്കാനൊക്കെ താല്പര്യമുള്ള ഒരാളുമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇദ്ദേഹം പിന്നീട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. ഷട്ടർ എന്ന സിനിമയ്ക്ക് നമുക്കറിയാലോ അദ്ദേഹം സംവിധാനം ചെയ്ത് അതിന് അവാർഡ് കിട്ടിയതാണ് സിനിമയ്ക്ക്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ കടുകറി പോകല്ല, കാരണം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം സിനിമാ താരം എന്ന് മാത്രം അറിയുന്ന ആളുകൾക്ക് അതിനപ്പുറത്തുള്ള വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നത്. നമ്മൾ ചിലതൊക്കെ അറിയാതെ പോകുന്നുണ്ട്, നമ്മൾ ഇവരുടെ ഒരു ഡെപ്ത് അത്രത്തോളം ഉണ്ട്, അറിവിന്റെ ഡെപ്ത് എന്നുള്ളത് ആലോചിക്കേണ്ടത്. അപ്പം അദ്ദേഹം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുമെന്ന് വെച്ചാൽ, അങ്ങനെ പറഞ്ഞപ്പോൾ സംസാരമധ്യേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഒന്നുകൂടി അത് കുറച്ചുകൂടി കാര്യക്ഷമമായ സംവിധാനമായി ഒരു രൂപ പോലും മിസ്യൂസ് ചെയ്യപ്പെടുന്നില്ലെന്നും അർഹരായ ആരെങ്കിലും പിന്നെ അവർക്ക് വേണ്ടി വേറെ റെക്കമെൻഡേഷൻ ആളില്ലാത്തതിന്റെ പേരിൽ അതിൽ പിന്നെ വേണ്ടത്ര പരിഗണന കിട്ടാതെ പോകുന്നുണ്ടെങ്കിലും ഒക്കെ എന്നുള്ള ആശങ്കകൾ ആളുകളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാൻ ഇതിങ്ങനെ തന്നെ ചെയ്തോട്ടെ. അത് പിന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർക്ക് ഉൾപ്പെടെയുള്ള ഒരു ബോഡി അതിന്റെ മോണിറ്ററിംഗ് സംവിധാനത്തിനകത്ത് ഉണ്ടാവുകയും അതിനകത്ത് പിന്നെ ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ ചെയ്യാതെ മൊത്തം ജനങ്ങളുടെ ഫണ്ടല്ലേ ഇവരുടെ, മലയാളികളുടെ അല്ലേ? അപ്പം മലയാളികളുടെ അതിനുള്ളൊരു സംവിധാനം, ഒരു ബോഡി അതിനകത്ത് ഉണ്ടാക്കിയെടുത്ത് ആ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെയുള്ള എവിടെയും ഫണ്ട് കൊടുക്കില്ല, നമ്മൾ അതിൽ തന്നെ കൊടുക്കുള്ളൂ. ഇതിന് കൊടുക്കണ്ടെന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കുമില്ല, കൊടുക്കൂല എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നില്ല. ഇതിന്റെ ലിസ്റ്റുകൾ പുറത്തുവിടണം, ആർക്ക് എവിടെ എന്താവശ്യത്തിന് കൊടുത്തു. ഇതാണ് തുടക്കം തൊട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിൽ പിന്നെ തരില്ലാന്നോ കൊടുക്കണ്ടെന്നോ എന്നുള്ള അഭിപ്രായം ആർക്കുമില്ല. ഇത്ര രൂപ മൊത്തം കിട്ടി എന്നുള്ള കണക്ക് മാത്രമല്ല വേണ്ടേ. ഇതുവരെ കിട്ടിയതിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു എന്ന് ചോദിച്ചാൽ 4000 കോടി പിന്നെ കിട്ടി, 3700 ചെലവഴിച്ചു എന്നുള്ള ആ ഒരു കണക്ക്, കൊട്ടക്കണക്ക് കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ എത്ര ആളുകൾക്ക് എത്ര രൂപ വീതം എന്തെല്ലാം കാര്യങ്ങൾക്ക് അതിന്റെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അത് നിർബന്ധമല്ലേ? അത് പിന്നെ നമ്മൾ കൊടുത്ത പൈസ എങ്ങനെ എവിടേക്ക് പോയെന്നുള്ള അറിയണ്ടേ? അപ്പൊ കിട്ടിയവരിൽ പിന്നെ അർഹരല്ലാത്ത ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ജനങ്ങൾക്ക് അറിയാൻ കഴിയും. അതാത് പ്രദേശത്തുള്ളവർക്ക് അറിയുമല്ലോ. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ലിസ്റ്റ് പിന്നെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നോക്കാലോ, അറിയാലോ. എവിടെങ്കിലും അറിയാതെ പിന്നെ അബദ്ധത്തിലെങ്കിലും, മനഃപൂർവ്വം അല്ലാതെ അബദ്ധത്തിലെങ്കിലും ജലദോഷം പിടിച്ചവന് 30,000 രൂപ 50,000 രൂപ കൊടുത്തിട്ടുണ്ടോ ഹൃദ്രോഗമാണെന്ന് പറഞ്ഞിട്ട്? ഉണ്ടെന്നല്ലേ ഞാൻ പറയണത്, ഉണ്ടോ ഇല്ല എന്നുള്ളത് അറിയാലോ. മനോജ് എബ്രഹാം അല്ലേ വിജിലൻസ് ഡയറക്ടർ ആ റിപ്പോർട്ട് കൊടുത്തത് ക്രമക്കേട് നടന്നു എന്നുള്ളത്? എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തല്ലേ, എല്ലാ മാധ്യമങ്ങളുടെയും അതിന്റെ ഡാറ്റാസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത് അറിയണം. അപ്പൊ എന്തായിരുന്നാലും അത് കഴിയുമ്പോൾ പിന്നെ അടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ, ഞാൻ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഞാൻ അതിന്റെ ലീഗിന്റെ ഈ ആപ്പിന്റെ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഞാൻ അദ്ദേഹത്തിന് വാട്സപ്പ് ചെയ്തു. അതിന് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചു പറഞ്ഞു. അദ്ദേഹം പിന്നെ ഫേസ്ബുക്കിൽ പിന്നെ എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേജിൽ റിലീഫ് ഫണ്ടിൽ പങ്കാളിയായതിന്റെ കാര്യം വെച്ചുകൊണ്ട് ഒരു പിന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അതിനെ പിന്നെ ഞാനിതിന് പങ്കാളിയായി എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പേജിൽ ഒരു പോസ്റ്റ് വിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിതിന്റെ ഭാഗമായിട്ട് പിന്നെ അങ്ങനെ ചേർന്നതും സാധാരണ ഇതിൽ നമ്മളൊക്കെ എന്തെങ്കിലും ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പറയില്ലല്ലോ. പക്ഷേ ഇത് ചേർന്നത് പിന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടതിന്റെ കാരണം ഈ ക്യാമ്പയിനിൽ കൂടി പങ്കാളിയാകുക എന്നുള്ളതാണ്. നമ്മളെ ഒരു ഓഹരിയിലേക്ക് കൊടുക്കുക മാത്രമല്ല, അത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടിയാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചത്. അത് ആര് നല്ലത് ചെയ്താലും, ആര് നല്ലത് ചെയ്താലും അങ്ങനെ തന്നെയാവും. തീവ്രവാദികളല്ലാത്ത ആര് നല്ലത് ചെയ്താലും, തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോടാവില്ലേന്ന് അറിയാം. അവർക്ക് ഒരു പൈസ ഞാൻ കൊടുക്കില്ല. കാരണം അവന്മാരെ കൊണ്ട് പിന്നെ മനുഷ്യനെ വെട്ടാനുള്ള കത്തി വാങ്ങാൻ പോകും, അതുകൊണ്ട് അവർക്ക് കൊടുക്കില്ല. അല്ലാതെ തീവ്രവാദ സ്വഭാവമില്ലാത്ത പിന്നെ ആത്മാർത്ഥമായ സന്നദ്ധ സേവനത്തിൽ പിന്നെ താല്പര്യപ്പെട്ട് വരുന്ന ഏത് സംഘടന വന്നാലും നമ്മളെ കൊണ്ടാവുന്നത് ഒരു രൂപയെങ്കിലും ഒരു രൂപ, ഒന്നും പിന്നെ അങ്ങനെ പൈസ ആയിട്ടൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പറമ്പിൽ പിന്നെ തേങ്ങ ഉണ്ടെങ്കിൽ ഒരു തേങ്ങ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കും. ശരി, ഓക്കെ. ജോയിയേട്ടൻ അത് ചെയ്യുക മാത്രമല്ല, ചെയ്തിട്ട് ഉണ്ടായിരിക്കുന്നതിന് പകരം അത് പിന്നെ കൃത്യമായ ഒരു മെസ്സേജാണ് അദ്ദേഹം അത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. ഞാൻ അദ്ദേഹത്തിന് സഖാവായിട്ടാണ് കാണുന്നത് എൻ്റെ മനസ്സിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പി ടി തോമസിനോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പി ടി തോമസിന്റെ മകൻ വിഷ്ണു, അദ്ദേഹം വാട്സപ്പ് ഉപയോഗിക്കില്ല, പിന്നെ വിഷ്ണുവിന്റെ ഇതിലാണ് എൻ്റെ ഇത് കണ്ടുകൊണ്ടിരുന്നത് ഡോക്ടർ. പിന്നെ വിഷ്ണു വളരെ ഡൗൺ ടു എർത്താണ് രണ്ടുപേരും. ഓക്കെ, ഉച്ചേച്ചിയാണെങ്കിലും അങ്ങനെയാണ്. ഉച്ചേച്ചിയായിട്ട് ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല. പി ടി തോമസിനോട് ഞാൻ 2014 ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളെനിക്ക് സഖാവെന്നാണ് വിളിക്കാൻ തോന്നുന്നത്. കാരണം ഇടുക്കിയിലേക്ക് ഗാഡ്ഗിൽ ആയിട്ടും കസ്തൂരിരംഗനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് ചില കയ്യേറ്റക്കാർ ചില നിലപാടെടുത്തപ്പോൾ ആ കയ്യേറ്റക്കാരനെയാണ് അവിടെ നിന്ന് സ്ഥാനാർത്ഥിയാക്കിയിട്ട് പിന്നെ അവർ പാർലമെന്റിലേക്ക് അയച്ചത്. കമ്മികൾ കയ്യേറ്റക്കാരനെ ചില ബിഷപ്പുമാരുമായിട്ടൊക്കെയുള്ള അവിശുദ്ധ ബന്ധമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അയച്ചത്. ആ പിന്നെ പി ടി തോമസിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെയാണ് സഖാവെന്ന് വിളിക്കാൻ തോന്നുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കിയ സഖാവ് അതൊന്ന് പി ടി തോമസാണ്, ഒന്ന് ഇദ്ദേഹമാണ്, ജോയി മാത്യു ആണ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരാണ്. പക്ഷെ ഇവരിപ്പോ ഏതോ ഒരു എന്താണ് ഒരു സ്വാമി എന്തോ ഷാജിയോ എന്താണ് ഒരുത്തൻ പിന്നെ സ്വന്തം ആശ്രമം കത്തിക്കാനൊക്കെ കൊട്ടേഷനൊക്കെ കൊടുത്ത ടീം, പിന്നെ വിഷു കൈ നീട്ടം ഗൂഗിൾ പേയിലൂടെ അയക്കാന്നൊക്കെ പറഞ്ഞേ ഒരു ഏതോ ഒരു പിന്നെ AKG സെന്ററിലെ സ്വാമിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് ഇവർ സഖാവി എന്ന് വിളിക്കുന്നത്. പക്ഷെ നമുക്ക് സഖാവിയെ എന്ന് ഉള്ളിൽ തട്ടി വിളിക്കാൻ തോന്നുന്നത് ഇങ്ങനെയുള്ള മനുഷ്യരെയാണ്. അല്ലെങ്കിൽ കോഴിക്കോട് ഓടയിൽ വീണവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ മരിച്ചുപോയ നൌഷാദിനെയാണ്. ഓക്കെ.